അസ്സലാമു അലൈക്കും. കണ്ണും മനസ്സും ഇനി പെരുന്നാളിലേക്ക് ഇറങ്ങുകയാണ്. ദുൽഹജ്ജ് കാത്തിരിപ്പിന്റെ ഈദ് പുരട്ടിയ ബൈത്തിനകത്ത് തീർച്ച അറിവിൻ വിചാരങ്ങളോടെ പുത്തൻ ഉടുപ്പിട്ട് ഈറൻ വസന്തങ്ങളെ കാത്തിരിക്കുമ്പോൾ അതിജീവനത്തിന്റെ തെക്കിബീർ ധ്വനികളായി ആത്മാവിനോടുള്ള കുത്തുബകൾക്ക് ശേഷം കുത്തുബകൾക്ക് ശേഷം കരുതിവെപ്പിന്റെ കവനുകൾ കനവുകൾ നിറച്ചു വരുന്ന പഴങ്ങളിൽ നിറച്ച വിരുന്ന് സുപ്പറുകളിൽ ബിരിയാണി മണമുള്ള ഓർമ്മകൾ പുതുക്കണം. ഇഷ്ടത്താലുള്ള അകലങ്ങൾ നിറച്ച് സുഹൃത്തിൻ ഉമാലകളെ പകുത്തു നൽകണം. ഒടുവിൽ ആഘോഷങ്ങളുടെ മൈലാഞ്ചി ചുവപ്പുള്ള സായന്തങ്ങൾ വരെ സുഗന്ധങ്ങളും ചേർത്ത് പിടിച്ച് ഉറക്കെ ചെല്ലണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹംദ്. ഏവർക്കും എന്റെ വലിപ്പെരുന്നാൾ ആശംസകൾ.